ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് ഒരു പരിധിയിലധികം എതിരാളികളെ മത്സരത്തിന് മുമ്പ് പുകഴ്ത്തുന്നത് പണ്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ഇതൊക്കെ ആശാന്റെ സിംപ്ലിസിറ്റിയാണ് മക്കളെ, ഇങ്ങനെ പറഞ്ഞ് എതിരാളികളെ സുഖിപ്പിച്ച് നിർത്തിയിട്ട് ആശാൻ എടുത്ത് മലത്തി അടിക്കും എന്നൊക്കെയായിരുന്നു വിശ്വാസം. അതൊക്കെ ആശാന്റെ സിംപ്ലിസിറ്റി ആണെന്ന് പുള്ളി ഏറെക്കുറെ പ്രൂവ് ചെയ്തതുമാണ്. പക്ഷേ ഇപ്പം ആശാൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പം എന്തോ വിന്നിങ് മെന്റാലിറ്റി നഷ്ടപ്പെട്ട, മത്സരത്തിന് മുൻപേ തോൽവി സമ്മതിച്ചു പോയ ഒരു പരാജിതനായ ദ്രോണാചാര്യരുടെ, പരാജിതനായ പരിശീലകന്റെ എന്താ പറയുന്നത് ബോഡി ലാംഗ്വേജ് ആണ് ഇവാൻ വുക്കോമാനോവിച്ചിൽ കാണാൻ പറ്റുന്നത്. ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും ആശാൻ പറഞ്ഞ വാക്കുകളിൽ ഒന്ന് അത് സൂചിപ്പിക്കുന്നതാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: Odisha are one of the best teams in the league. ഈ ലീഗിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് ഒഡീഷ. They are one of the most consistent team throughout the season and full squad of foreigners available and they represented India at A F C and that's the team showed the most this season. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: ഒഡീഷ എഫ് സി വളരെ അപകടകാരിയായിട്ടുള്ള വളരെ കരുത്തരായിട്ടുള്ള എതിരാളികളാണ്, വളരെ പ്രയാസമുള്ള എതിരാളികളാണ്. ഈ സീസണിലുടനീളം വളരെയധികം സ്ഥിരതയോടെ കളിച്ചിട്ടുള്ള ഒരു ടീമാണ് അവർ. അതുകൂടാതെ അവരുടെ ഫോറിൻ പ്ലേയേഴ്സ് ഉൾപ്പെടെയുള്ള സ്ക്വാഡ് ഫുള്ളി അവൈലബിൾ ആണ്. എല്ലാത്തിനും ഉപരിയായിട്ട് കോണ്ടിനെന്റൽ റെപ്രസെന്റേഷൻ, എ എഫ് സിയിൽ ഇന്ത്യൻ എന്ന ഇന്ത്യ രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത ടീം കൂടിയാണ് ഒഡീഷ. അവർ വളരെ കരുത്തരാണ്, അവരുടെ ടീമും സ്ക്വാഡും വളരെ സ്ട്രെങ്ത് ആണ്, സ്ഥിരതയുള്ളവരാണ് എന്നൊക്കെ ഒരു പരിധിയിലധികം പുകഴ്ത്തുന്നു. അതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ടീം റീബിൽഡ് ചെയ്യണം, നമ്മുടെ ടീമിൽ ഒരുപാട് പരിക്കുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, യുവതാരങ്ങളെ ഉപയോഗിച്ച് ഫോറിനേഴ്സിനെ നമ്മൾ മറികടന്ന് റീബിൽഡ് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയുമ്പം ഒഡീഷയെ വളരെ വലുതായിട്ട് പുകഴ്ത്തുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുമ്പം മത്സരത്തിന് മുൻപേ തോൽവി സംബന്ധിച്ച ഒരു പരിശീലകന്റെ ശരീരഭാഷയാണ് ഇവാൻ വുക്കോമാനോവിച്ചിൽ കാണുന്നത്. ഒരു വിന്നിങ് മെന്റാലിറ്റി ഇല്ലാത്ത സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. I am very sorry to say this.